കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, ഇപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അതും വറുത്തരച്ച സാമ്പാറാണ്. അടിപൊളി ടേസ്റ്റിലാണ് നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ പൊടിയൊന്നും ഇടണില്ല, അടിപൊളി ടേസ്റ്റിലാണ് ഇന്ന് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതും വറുത്തരച്ച സാമ്പാർ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതാ വെള്ളരിക്കായ എടുത്തിട്ടുണ്ട്, മത്തങ്ങ, തക്കാളി, ഒരു ഉരുളൻകിഴങ്ങ്, സബോള, പിന്നെ ഇതാ മുരിങ്ങക്കായ, വെണ്ടക്കായ. ഇത്ര കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഏത് കഷ്ണങ്ങൾ വേണമെങ്കിലും സാമ്പാറിൽ നമുക്കിടാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഏത് കഷ്ണം വേണമെങ്കിലും നമുക്ക് സാമ്പാറിലിടാം കേട്ടോ. അപ്പോൾ ഞാൻ മത്തങ്ങ, വെള്ളരിക്കായാണ് എടുത്തിട്ടുള്ളത്, കുമ്പളങ്ങ എടുത്തിട്ടില്ല, വെള്ളരിക്കായാണ് എടുത്തിട്ടുള്ളത്, മുരിങ്ങക്കായ, വെണ്ടക്കായ, തക്കാളി. പിന്നെ കുറേ പേര് കൊത്തമര, വഴുതനങ്ങ അതൊക്കെ ഇടുന്നവരുണ്ട്. സാമ്പാർ കഷ്ണമായിട്ട് മേടിക്കാൻ കിട്ടുമ്പോൾ അതിലത്തെ ഒരുവിധം എല്ലാം ഇടുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയേ ഇടുന്നുള്ളൂ കേട്ടോ. ഞാൻ വെക്കുന്ന രീതിയിലാണ് ഞാൻ ഇന്ന് സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് പരിപ്പ് വേവുമ്പോൾ കഷ്ണങ്ങൾ ഫസ്റ്റ് വേവിക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് നമുക്ക് ആദ്യം വേവിക്കാം. അപ്പോൾ കുക്കറിലാണ് ഞാൻ പരിപ്പ് വേവിക്കാൻ ഇടുന്നത്. പെട്ടെന്ന് വെക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിക്കാം. കുക്കറിൽ ഇതാ പരിപ്പ് വേവിക്കാറ്റുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഒരു കഷ്ണം കായ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് ആകെ തിളച്ച് തൂവാണ്ടിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു സബോള ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതാ നീളത്തിന് അരിഞ്ഞിട്ട് പരിപ്പ് വേവിക്കാൻ ഇടുമ്പോൾ നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് ഇതാ കറക്റ്റ് വേവിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കഷ്ണങ്ങൾ നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇടുകയാണ്. കഷ്ണങ്ങളിട്ടിട്ട് ഒരു വിസിലടി അടിക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കണത്. ഞാൻ എടുത്ത് വെച്ച് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കഷ്ണം ഇതൊക്കെ ഒപ്പത്തിനായിട്ടുണ്ട്. കഷ്ണത്തിൻ്റെ ഒപ്പം ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമുക്കൊരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഇതിലധികം പെട്ടെന്ന് വേവണ കഷ്ണങ്ങളായ കാരണം ഒറ്റ വിസിലിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ ഒരു കഷ്ണം ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
വറുത്തരച്ച സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
കഷ്ണങ്ങൾ വേവണ നേരം കൊണ്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നാളികേരത്തിൻ്റെ ഒപ്പം തന്നെ ഞാൻ ദേ ഒന്ന് കുറച്ച് ഒരു കുറച്ച് തന്നെ ഒരു സ്പൂൺ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ വറക്കാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒപ്പം തന്നെ വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ തോനെ വെളുത്തുള്ളി എടുക്കണം കേട്ടോ. സാമ്പാറിന് ഇങ്ങനെ വറക്കുമ്പോൾ തോനെ വെളുത്തുള്ളി എടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടത് വറക്കുക. അപ്പോൾ നമ്മൾ മറ്റടുപ്പിൽ നമ്മുടെ കഷ്ണങ്ങളൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഇത് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ നാളികേരം വറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ദാ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മൂത്തതിന് ശേഷമാണ് ലാസ്റ്റാണ് കേട്ടോ ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നല്ലൊരു മണം വരണമെങ്കിൽ നമ്മൾ ഈ ടൈമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ടൈമിൽ ഇങ്ങനെ കുറച്ച് നേരമാകുമ്പോൾ ശരിക്കും അങ്ങോട്ട് ഉലുവ മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാട്ടോ. നമുക്കിത് ഈ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ പൊടിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ അതുപോലെ വറുത്ത് വെക്കുമ്പോൾ. അപ്പോൾ ദാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുകയാണ്. മുരിങ്ങക്കായ ഒപ്പം ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അങ്ങനെ നമുക്ക് മുരിങ്ങക്കായ കിട്ടില്ല, ആകെ പൊടിഞ്ഞു പോവും. അപ്പോൾ ദാ നമ്മുടെ ഈ അപ്പോൾ അതെ ഇപ്പം തടുപ്പിൽ ഞാൻ വേഗം വേപ്പില ഇട്ട്
നാളികേരം വറുക്കുമ്പോൾ ഒപ്പം വേണമെങ്കിൽ നമുക്ക് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തല്ലോ, വേണമെങ്കിൽ വറക്കുമ്പോൾ ഇടാം.
വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊപ്പം ചെയ്യാവുന്നതാണ്. കഷ്ണം വേവിക്കാൻ വെക്കുമ്പോഴേക്കും നമുക്ക് നാളികേരം വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതില്ലാത്ത കാരണം ഞാൻ ഇട്ട് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് ഞാനൊരു 3 ടീസ്പൂൺ എരിവിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുക പറയുമ്പോൾ ഈ എന്താ പറയുക, കുറച്ച് നമുക്ക് എണ്ണ ഇല്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ നാളികേരത്തിലൊക്കെ ഒരു എണ്ണമെഴുക്കുണ്ടാവും. അങ്ങനെ ജസ്റ്റ് സിമ്മിലിട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ കണ്ട എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ സാമ്പാർ പൊടിയൊക്കെ എല്ലാവരും ഉപയോഗിക്കണമെന്ന് പറയില്ലേ, അപ്പോൾ സാമ്പാർ പൊടിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ വറുത്തരച്ച് സാമ്പാർ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കട്ടിയുള്ള സാമ്പാർ കിട്ടും കേട്ടോ. അപ്പോൾ ആ തേങ്ങ വറുത്തതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒരു കിണ്ണത്തിൽ അങ്ങോട്ട് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാത്രത്തിൽ തന്നെ ഇരുന്ന മുളക് പൊടിയൊക്കെ പെട്ടെന്നൊരു കരിഞ്ഞ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പം ഞാൻ കിണ്ണത്തിലിട്ട് നന്നായി ചൂടാറാൻ അങ്ങോട്ട് പരത്തി വെക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് മാറ്റി വെക്കും, അതുകൊണ്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ വെണ്ടക്കായ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ ജസ്റ്റ് അതൊന്ന് എണ്ണയൊന്നും ഒഴിക്കണ്ട, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വാട്ടിയെടുക്കുക വേണ്ട കേട്ടോ. പച്ചക്ക് ഇടാണ്ട് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക.
അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വെണ്ടക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ നമ്മൾ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നന്നായി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര പാകത്തിന് പുളി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പുളി ഒരു വേവുണ്ട് കേട്ടോ. പുളി ഈ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ആ തിളപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ അരപ്പ് ചൂടാറിയിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ നന്നായി തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ചൂടാറിയതിന് ശേഷം ഞാൻ ദാ മിക്സിയിൽ നമ്മുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ദാ നമ്മുടെ പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കില്ലേ, ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അരച്ചൊഴിക്കുമ്പോൾ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാറുണ്ട്. അപ്പോൾ ഞാനതുപോലെയൊക്കെ അരയ്ക്കാറുണ്ട് കേട്ടോ. ഇതിലൊഴിച്ചിട്ട് നമുക്ക് എത്ര ചാറ് വേണമെന്ന് വെച്ചാൽ അതുപോലെ തളിച്ച് നല്ലോണം തിളപ്പിച്ചിട്ട് കുറച്ച് വേപ്പലയും കുറച്ച് മല്ലിയിലയും ഇത് തിളയ്ക്കണതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നല്ല തള വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തള വന്നിട്ട് കണ്ട ഒരു പതപതയൊക്കെ ഉണ്ടല്ലോ, ആ പതപതയൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് ഇപ്പോൾ ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണോന്ന് നമുക്ക് ഈ ടൈമിൽ നോക്കാം കേട്ടോ. നല്ല മണം കേട്ടോ. മല്ലിയില വേണമെങ്കിൽ നിങ്ങൾക്ക് തോന വേണമെങ്കിൽ നിങ്ങൾക്ക് തോന ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമല്ലാത്ത കാരണം കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വറ്റിയതിന് ശേഷം നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണയിൽ കടുകും ഉലുവ കേട്ടോ. ഉലുവ കുറച്ച് തന്നെ ഞാൻ ഉലുവ ഇടുള്ളൂ. ഉലുവയും കടുകും ഒരുമിച്ച് പൊട്ടിക്കുക. ഒപ്പം തന്നെ നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളകും വേപ്പലയും കൂടി ഇട്ടിട്ട് നന്നായി കടുക് വറുത്തിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിനൊക്കെ പെട്ടെന്ന് എല്ലാ കറികളും വെക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ, ഒരു വറുത്തരച്ച സാമ്പാർ അടിപൊളിയായിട്ട് കുറച്ചളവിൽ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെ വെക്കാണ്ട് നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കും. ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.